അൽ ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ, വെള്ളിയാഴ്ച ദിവസത്തെ ജുമാ എന്നുള്ളത് പാവങ്ങളുടെ ഹജ്ജാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ പാവപ്പെട്ടവരുടെ കോടതിയാണ് പോലീസ് സ്റ്റേഷനുകൾ. ഊരക്ക് ചവിട്ടീന്നോ പുറത്ത് ചവിട്ടീന്നോ എന്തൊക്കെയാ പറഞ്ഞാണ് കേസ് എനിക്കെതിരെ. <laughs> അന്വേഷിച്ചോളൂ, സുബൈർ ബാപ്പ നാട്ടിൽ വന്ന് അന്വേഷിച്ചോളൂ. സുബൈർ ബാപ്പു ആരെങ്കിലും ഊരക്ക് ചവിട്ടിയത് എന്റെ നാട്ടിലെ ഒരാൾ പറയണമെങ്കിൽ എന്റെ എന്റെ സ്വന്തം പേരുള്ള ഭൂമി നിങ്ങളെ പേരുകടാക്കി തരും. ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക, എന്നിട്ട് അതിനെ വാദിക്കാൻ വേണ്ടി വക്കീൽമാരെ ഏൽപ്പിക്കുക. ഉസുറും മൂളി മാനവസാനം വേണം. ഒരു നാട്ടിലത്തെ ഒരു അയൽവാസികൾക്ക് സാക്ഷിയുണ്ടോ? ഒരു അയൽവാസി ഒരു അയൽവാസിക്ക് ഒരു അയൽവാസി നിങ്ങളെ അത് കണ്ടു പറഞ്ഞിട്ട് അത് സാക്ഷി ഒപ്പിട്ടണോ? നിങ്ങളുടെ കുടുംബക്കാരെ ഒപ്പിട്ടണോ? എന്താ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും പേപ്പട്ടിയെ പിന്നെ അടിച്ചു കൊല്ലാനും കഴിവുള്ള ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കേരളത്തിലെ സി പി എമ്മുകാർ തന്നെയാണ്. എല്ലാ സി പി എമ്മാർക്കും ഇത് ബാധകമല്ല കേട്ടോ. കേരളത്തിലെ ചില ലോക്കൽ ഏരിയയിലെ ലോക്കൽ നേതാക്കന്മാർക്ക്, അതും തറ ലോക്കൽ നേതാക്കന്മാർക്ക് അതിന് കഴിയും. അങ്ങനെ സുബൈർ ബാപ്പുവിനെതിരെയും ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് പറയണ ഈ കാര്യങ്ങൾ എന്താ ചെയ്യാ? വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കമ്മികൾക്കില്ല. ഏഹ് കള്ളക്കേസ് കൊടുക്കുക, നമ്മളൊരു കേസ് കൊടുക്കുക, അതിന് കോർട്ട് ചെയ്ത് കൗണ്ടർ കേസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് റിട്ടയർഡ് പോലീസുകാരുണ്ടാവും, പിന്നെ നിലവിലെ അഡ്വക്കേറ്റുമാരുണ്ടാവും. ഏഹ് പാർട്ടി തലത്തിൽ തന്നെ അഡ്വക്കേറ്റുമാരൊക്കെ വെച്ചവർക്ക് വാദിക്കാനൊക്കെ കഴിയും. പക്ഷെ ഈ പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, ഈ പരാതി കൊടുക്കുന്ന ആൾക്കാർ ഓരോ കയ്യിൽ പൈസ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കരുന്നോണ പറഞ്ഞ് ഒരു കുടുംബത്തെ വളരെ ജനങ്ങൾക്കിടയിൽ എന്താ പറയാ വളരെ മോശമായി ചിത്രീകരിച്ച് ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക, എന്നിട്ട് അതിനെ വാദിക്കാൻ വേണ്ടി വക്കീൽമാരെ ഏൽപ്പിക്കുക. ഉസുറും മൂളി മാനവസാനം വേണം. അത് കേസ് എടുക്കണ വക്കീൽമാരെ സത്യസന്ധം അന്വേഷിക്കുകയും വേണം. ഇത് സത്യമാണോ ഉള്ളതാണോ? ഒരാൾ പോലും സാക്ഷി പറയാല്ലാത്ത കേസ് പോലീസുമാരെടുത്ത് എന്താ ഓല് കൗണ്ടർ കേസ് എടുക്കും. പാർട്ടി സ്വാധീനം ഉണ്ടെങ്കിൽ പാർട്ടിയുടെ ആൾക്കാർ എന്ന് പറഞ്ഞ പോലീസുമാരെന്താണ് ഓരെടുക്കൽ പോലെ അല്ലെങ്കിൽ പോലെ ജോലി കുറിച്ചും അതുകൊണ്ട് പോലീസുമാരെടുക്കുകയും ചെയ്യും. ഈ പോലീസുമാര് പറഞ്ഞാല് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാല് സാധാരണ ആൾക്കാരുടെ കോടതിയാണ്. അത് ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ, വെള്ളിയാഴ്ച ദിവസത്തെ ജുമാ എന്നുള്ളത് പാവങ്ങളുടെ ഹജ്ജാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ പാവപ്പെട്ടവരുടെ കോടതിയാണ് പോലീസ് സ്റ്റേഷനുകൾ. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഈ രാഷ്ട്രീയ ഏമാന്മാരുടെ വാക്ക് കേട്ടിട്ട് ഏത് പാവപ്പെട്ടവന്റെയും കള്ളക്കേസ് കൊടുക്കും. അങ്ങനെ ഒരു കള്ളക്കേസ് എന്റെ പേരിലും കൊടുത്തിട്ടുണ്ട്. അതിന്റെ വാദവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ വരുന്നെന്നുള്ളത് ഞാൻ പറഞ്ഞു ഓരോന്നോരോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സുബൈർ ബാപ്പു അനീതിക്കെതിരെ പൊരുതും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങളെ കള്ളക്കേസ് എത്രത്തോളം പോകും ഞാനെന്ന് നോക്കട്ടെ. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ പാർട്ടിക്ക് മാത്രമല്ല വക്കീലുമാര്, ഇവിടെ ഒരു പാർട്ടി ഇല്ലാത്ത വക്കീലുമാരുണ്ട്. ഏഹ് ഇനി പാർട്ടി തലത്തിൽ വക്കീലുമാർ വേണമെങ്കിൽ അതുമുണ്ട്. സുബൈർ ബാപ്പു അങ്ങനെ പാർട്ടി വിടുന്ന വക്കീലുമാരെ വെച്ചിട്ടില്ല കേട്ടോ. അത് വെച്ചവരാണ് നമുക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം കേസ് കൊടുക്കുക.
ഇപ്പൊ നടന്നുകൊടുക്കുന്ന കേസ് മൂന്നാല് കൊല്ലം ഇതിന്റെ എത്താലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പാർട്ടി മാറേണ്ടതും പാർട്ടി ഇങ്ങനെ ബി ജെ പിക്ക് വരേണ്ടൊക്കെ വന്നിട്ടുണ്ട്. കാരണം വെച്ചാല് ഒരു പാർട്ടിക്കാർ മൊത്തത്തിൽ നമ്മൾ ആക്രമിക്കാൻ തിരിഞ്ഞാൽ എന്താ ചെയ്യാ? ഒരു പാർട്ടിക്കാർ സി പി എമ്മിന്റെ പാർട്ടിയിലെ ലോക്കൽ നേതാക്കന്മാരെ നമുക്കെതിരെ അറ്റാക്ക് ചെയ്താൽ എന്താ പറയാ? അപ്പൊ നമുക്ക് നിൽക്കക്കളില്ലെങ്കിൽ നമ്മളും അതേപോലെ രാഷ്ട്രീയം വെച്ചിട്ട് രാഷ്ട്രീയക്കാരെ വെച്ചിട്ട് നമ്മളും കളിക്കേണ്ട കളിക്കുന്നത്. കാരണം ജീവിക്കാൻ സമ്മതിക്കൂല പറഞ്ഞാൽ എന്താ പിന്നെ ചെയ്യാ? കുറച്ച് ഞാഞ്ഞൂളികളായ ആൾക്കാർ, റിട്ടയർഡ് പോലീസുമാരുണ്ട്, അതുപോലെ പല ബ്രാഞ്ച് സെക്രട്ടറിമാർക്കും അതിൽ പങ്കുണ്ട്, വക്കീലുമാർക്കും അവിടെ പങ്കുണ്ട്. അവിടെ നാട്ടിലല്ലേ എന്താ പിന്നെ പറയണേ? ഉള്ള സത്യല്ലേ? കള്ളക്കേസ് കൊടുക്കാൻ വലിയ മിടുക്കരാ, ഇങ്ങോട്ട് വാദിക്കാനും പാവങ്ങളുടെ പൈസ അങ്ങനെ കളയാ. ഏഹ് സത്യം എന്താന്നുള്ളതിൽ സുബീർ ബാബുവിന് എവിഡൻസ് ഉള്ളതുകൊണ്ട് ഇവർക്ക് ഒരു രക്ഷയില്ല. നോ രക്ഷ നിങ്ങൾക്ക്. ഇന്ന കാട്ടിന് ഇന്ന ദ്രോഹിച്ചതിനും വ്യക്തമായ എവിഡൻസ് എൻ്റെ അടുത്തുണ്ട്. ആ എവിഡൻസ് വെച്ചിട്ട് തന്നെ ഞാൻ മൂവ് ചെയ്യും. നിങ്ങളെ ചെയ്തതിനും നിങ്ങളെ പറഞ്ഞതിനും ഒരു നാട്ടിലത്തെ ഒരു അയൽവാസി നിങ്ങൾക്ക് സാക്ഷിയുണ്ടോ? ഒരു അയൽവാസി ഒരു അയൽവാസിക്ക് ഒരു അയൽവാസി നിങ്ങളെ അത് കണ്ടു പറഞ്ഞിട്ട് അത് സാക്ഷി ഒപ്പിട്ടണോ? നിങ്ങളെ കുടുംബക്കാരെ ഒപ്പിട്ടണോ? എന്താ അത് ഏത് കോടതിയിലാ പോവുക? കോടതിക്ക് അറിയും. കോടതി എന്താ കോടതിനെ പൊട്ടാളിപ്പിക്കാൻ നോക്കുന്നത്? കോടതിനെ വിലപ്പെട്ട സമയങ്ങൾ കളയുന്നത് കള്ളക്കേസ് കൊടുത്തുകൊണ്ട്. അതിനൊക്കെ കോടതി വേണ്ട രീതിയിൽ നിങ്ങൾക്ക് പണി തന്നോളും.